Hi all, welcome to Football Arena. Argentine യുവ പ്രതിഭയായ Franco മസ്റ്റാന്റുവോനോ റയലിലേക്ക് എത്തുകയാണ്. അക്കാര്യം ഉറപ്പായതാണ്. അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റുമായി ധാരണയിൽ എത്താൻ ഇപ്പോൾ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. 2031 വരെയുള്ള ഒരു കരാറിലായിരിക്കും അദ്ദേഹം ഒപ്പുവെക്കുക. വരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പ് റിവർ പ്ലേറ്റിനോടൊപ്പമായിരിക്കും ഈ താരം കളിക്കുക. അതിനുശേഷമായിരിക്കും അദ്ദേഹം റയലിലേക്ക് ജോയിൻ ചെയ്യുക. ഏതായാലും ഈ താരത്തെക്കുറിച്ച് ഇപ്പോൾ ഹാമിസ് റോഡ്രിഗസ് സംസാരിച്ചിട്ടുണ്ട്. നേരത്തെ റയലിന് വേണ്ടി കളിച്ചിട്ടുള്ള കൊളംബിയൻ സൂപ്പർ താരമാണ് James Rodriguez. അതായത് ഫ്രാങ്കോക്ക് റയലിൽ തിളങ്ങാൻ കഴിയട്ടെ എന്നാണ് ഇദ്ദേഹം ആശംസിച്ചിട്ടുള്ളത്. ഹാമിസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ റയൽ മാഡ്രിഡിലേക്ക് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. കാരണം നിങ്ങളുടെ ഭാഗത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളായിരിക്കും ഉണ്ടാവുക. മസ്റ്റാന്റുവോനോ മികച്ച താരമാണ്, ഒരുപാട് ക്വാളിറ്റികൾ ഉള്ള താരം. അദ്ദേഹം റയൽ മാഡ്രിഡിൽ തിളങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് James Rodriguez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അർജന്റീനയ്ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്തിക്കൊണ്ട് പുതിയ ഒരു റെക്കോർഡ് കുറിക്കാൻ Franco മസ്റ്റാന്റുവോനോക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം ഹാമിസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 2014-ലെ വേൾഡ് കപ്പിൽ ഗംഭീര പ്രകടനം നടത്തിയതിന്റെ ഫലമായിക്കൊണ്ട് റയൽ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. പക്ഷേ പിന്നീട് ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്താൻ ഹാമിസിന് സാധിക്കാതെ പോവുകയായിരുന്നു. തുടർന്ന് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹത്തിന് കളിക്കേണ്ടി വന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.